ശ്രുതിയിൽ ചേരും ഇവനുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ മനസ്സിൻ്റെ കോണിൽ തുളുമ്പിയല്ലോ.
Hi guys, we are love two point പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറയടാ. അപ്പൊ ജാനിക്കുട്ടി അങ്കൻവാടിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് ഞാൻ കുളിപ്പിച്ച് നല്ല എണ്ണയൊക്കെ തേച്ച് കുട്ടപ്പനാക്കി കുളിപ്പിച്ചിട്ടൊക്കെ ഇരുത്തിയേക്കാട്ടോ. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മാളയ്ക്കാണ് ഗൈസ്.
കുറേ നാളായില്ലേ മാള.
കൊറേ നാളായി നമ്മൾ മാളയൊന്ന് കണ്ടിട്ട്, മാള വിട്ടിട്ട് ഞങ്ങൾക്കൊരു വീഡിയോ ഇല്ല, ഒരു ജീവിതമില്ല, ആ ഒരു സെറ്റപ്പ് ആട്ടോ. അപ്പൊ എന്തോ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറയാം, വിച്ചു നമുക്ക് ഉപ്പറയ്ക്ക് പോകണ്ടേ, ഒരു ഒരു വൺ മന്തോളം അവിടെ പോയി നിന്നല്ലോ ഇപ്പൊ.
ആ
അപ്പൊ ഉപ്പ് തറയിലായി കേട്ടോ ഫുൾ കാര്യങ്ങൾ, നമ്മളെ കൊറിയർ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപ്പറ കൊടുത്തിട്ട് ഉപ്പറയ്ക്ക് പോകണ്ടേ. അത് കഴിഞ്ഞിട്ടാണ് ആലോചിച്ചത്, അയ്യോ മാളയാണല്ലോ, മാള വിട്ട് നമുക്കൊരു പരിപാടിയില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ മാളയ്ക്ക് പോകുന്നത് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്. കുഞ്ഞിനായാലും അങ്കൻവാടിയിലോട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്. അമ്മ കാര്യമായിട്ട് എന്തൊക്കെ അകത്ത് വേവിക്കുന്നുണ്ട്, വിസിലിന്റെ ഒക്കെ അടി കേൾക്കുന്നുണ്ട് കൈ. അതുപോലെ തന്നെ എൻ്റെ ഓണക്കോടി എനിക്ക് തയ്പ്പിക്കാൻ വേണ്ടി കൊടുക്കണം. അങ്ങനെ കുറച്ച് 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 പരിപാടീസ് ഉണ്ട്.
അതെ അതെ, പോവാം, വാ, കമോൺ.
നമുക്ക് പോയാലോ, വായോ. അപ്പൊ ഞാൻ തേണ്ട ഒരു അൺബോക്സിങ് ഒക്കെ ആയിട്ട് വന്നതാണ്. എനിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് തയ്ക്കാൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. കളർ എനിക്ക് സമയം, സത്യം പറഞ്ഞ സമയം കിട്ടില്ല. കാര്യം എനിക്ക് ഛർദ്ദിക്കാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഛർദ്ദിക്കാതെ മുഴുകി നിൽക്കുമായിരുന്നു.
ഇടുക്കിന്ന് വന്നേ പിന്നെ ആൾക്കാകെ ഡൗൺ ആയിട്ടിരിക്കുക.
ആ എനിക്ക് ഹെൽത്ത് എല്ലാം വീക്കായി കുളമായി നിൽക്കുകയാണ് കേട്ടോ.
ജാനി പൊട്ടിക്കാന്നാണ് പറയണേ.
ഞാൻ ദേ ഇതുണ്ടോ, ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മേ, ഓ എനിക്ക് ഈ ഒരു കളർ ഇല്ലല്ലോ അച്ഛ.
ഇല്ല ഇല്ല ഇല്ല, ഈ കളർ നല്ല ഭംഗിയുണ്ട് കളർ.
ഫേവറേറ്റ് കളർ കേട്ടോ എന്റെ. ഞാനിത് പൊട്ടിച്ച് കാണിക്കുന്നത് എന്താ സാധനം എന്നുള്ളത്. അത് വലിച്ചിടില്ലേ ജാനിക്കുട്ടി?
യെസ്, നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ.
ഇത് മറ്റേ ബനാറസിയുടെ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ, ബനാറസി ആണെന്ന് തോന്നുന്നുണ്ട്.
ആ
ഇത് ചുരിദാറാണ് കേട്ടോ. ഇതെന്റെ ചേച്ചി, എന്റെ കസിൻ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഓണക്കോടിയായിട്ട്.
ഫുൾ ഓപ്പൺ ചെയ്യണ്ട, അത്ര മതി.
ഞാനൊന്ന് തുറന്ന് നോക്കട്ടെടേ. കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
സൂപ്പർ ആയിട്ടുണ്ടോ?
ആ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി. എനിക്ക് ഈ ഒരു കളറിൽ ഈ കളർ എനിക്ക് ചേരുന്നുണ്ടോ അച്ചു?
ആ നല്ല ഭംഗിയുണ്ട്.
അയ്യോ വലിയ ഷോളൊക്കെ, മറ്റേ വൺ പ്ലേറ്റ് ഒക്കെ ഇടത്തില്ലേ അങ്ങനത്തെ ഷോളാട്ടോ ഇത്.
ഉം, ഉം.
ഭയങ്കര വലിയ ഷോള് അല്ലേ, അടിപൊളിയായിട്ട്. ഇങ്ങനത്തെ തന്നെ വേറെ മോഡലും ചേച്ചി എനിക്ക് വേറെ കളറിലും അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കളർ തയ്പ്പിക്കാൻ കൊടുക്കാന്ന് വിചാരിച്ചു. കാര്യം എനിക്കൊരു കല്യാണം വരുന്നുണ്ട്. അപ്പൊ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു കളർ തയ്പ്പിക്കാൻ വിച്ചുവിനോട് ഞാൻ ചോദിച്ചാട്ടോ, വിച്ചു ഇത് രണ്ട് ഏത് തയ്പ്പിക്കണം എന്ന് ചോദിച്ചപ്പോ വിച്ചും പറഞ്ഞു അമ്മ ഇതാണ് നിനക്ക് ഇച്ചിരിയും കൂടെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നേന്ന് പറഞ്ഞു.
അടിപൊളി. ആ
അപ്പൊ ഇത് തയ്പ്പിക്കാൻ കൊടുക്കാൻ പോവാ. പോകുന്നതിന് മുമ്പ് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. Thank you so much ചേച്ചി, എനിക്ക് ഓണക്കോടി മേടിച്ചു തന്നതിന്. ഫസ്റ്റ് ഓണക്കോടി ഇപ്പൊ ചേച്ചിയല്ല മേടിച്ചു തന്നെ, വേറെ ആരും വാങ്ങി തന്നില്ലല്ലോ? ഇല്ല ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ലാന്ന് തോന്നുന്നു.
ചേച്ചിയാണ് കേട്ടോ ഫസ്റ്റ് ഓണക്കോടി മേടിച്ചു തന്നെ. അപ്പൊ നമുക്ക് തയ്പ്പിക്കാൻ കൊടുക്കാൻ പോയാലോ?
ആ പോവാ പോവാ. അങ്ങനെ മാളയിൽ കറങ്ങി തിരിഞ്ഞ് ഞങ്ങള് തയ്ക്കാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അമ്മ പോകുന്നുണ്ട്. എല്ലായിടത്തും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓണമല്ലേ, ഓണത്തിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാ ഷോപ്പിലും ഉണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്ക് കാരണം നമുക്കൊന്നും നടക്കുന്നില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇതിന്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. മെയിൻ റോഡാണ് കേട്ടോ അത്. അയ്യോ, കറക്റ്റ് സ്കൂൾ വിട്ട സമയമാണ്, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അമ്മും ജാനി അതിൻ്റെ അകത്തുണ്ട്. അളവൊക്കെ കൊടുത്തിട്ട് വരട്ടെ.
ഞാനൊരു കുപ്പിവള ലവറാണ് കേട്ടോ. നോക്കി എന്തോരം കുപ്പിവളകളാ, സൂപ്പർ അടിപൊളിയായിട്ട് കാണാനായിട്ട്. അവനക്ക് ഇവിടെ ഭയങ്കര സെലക്ഷൻ ആണ് കേട്ടോ മാലയ്ക്കൊക്കെ. ഞാൻ കൂടുതലും ഇവിടുന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യാറുള്ളത്. വിച്ചു ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ഞാനും ജാനിക്കുട്ടി ഇവിടെ ഉണ്ടല്ലോ. ജാനിക്കുട്ടി കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര സെലക്ഷൻ ആണ്. ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്ന് നോക്കിയപ്പോ അച്ഛനെയും മോളെയും കണ്ടില്ല കേട്ടോ. അച്ഛനും മോളും എവിടെ കണ്ടൊക്കെ ആ ഗ്യാപ്പിൽ കറങ്ങാൻ വേണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ തണ്ടി ഈ കടയിലാട്ടോ വന്നത്. നല്ല സെലക്ഷൻ ആയിരുന്നു. ഏ
പണി വന്നാണല്ലേ പുള്ളിക്കാരിക്ക് അവിടെ മൂത്രമൊഴിക്കാൻ മുട്ടി പറഞ്ഞിട്ട് കുറച്ച് പോയി ശരി പോലെ.
ആ പറ്റിച്ചതാണോ ആശാൻ?
ആ സ്ഥലം ഉള്ളതാണ് കേട്ടോ, എവിടെ ചെന്നാലും ഇന്ന് മൂത്രമൊഴിക്കണം.
അതെ അതെ അതെ. ഞാൻ നിങ്ങളെ തപ്പി പകുതി വരെ വന്നു, പക്ഷെ നിങ്ങൾ എങ്ങോട്ടേക്ക് പോയേന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ റിട്ടേൺ വന്ന് ഇവിടെ തന്നെ നിന്നു. നല്ലൊരു വീടല്ലേ ആ വീട്, പക്ഷെ അവിടെ ആളില്ലാന്ന് തോന്നുന്നുണ്ട്.
നല്ല കാര്യം.
പോവാം.
പോവാം.
ആശാനെ എന്തിട്ട് പരിപാടി?
ഞാനേ കൊച്ചിന്റെ കുറച്ച് എന്താ പറയാ ഡ്രസ്സിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കായിരുന്നു, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കായിരുന്നു.
ആ
അപ്പൊ അതിന്റെ ഇടയിൽ അവൾക്ക് പൂ വേണമെന്ന് പറഞ്ഞു.
വീട്ടിൽ കൊണ്ടുപോകാൻ എനിക്ക് പൂ വേണം അച്ഛന്ന് പറഞ്ഞു. കൊച്ചിന് പൂ പറിച്ചിട്ടാണ് കേട്ടോ അവിടെയൊക്കെ. നമ്മളിതേ നമ്മുടെ പാടത്തോട്ടാണ്. നല്ല മണമുണ്ടോ? ഉം സൂപ്പറാട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ പാടത്ത് വന്നതാണേ.
ഇതിന് മണമൊന്നുമില്ല,
ഇത് നമ്മള് കയ്യൂന്യം പറിക്കുന്ന പാടമായിരുന്നു കേട്ടോ. ഇപ്പൊ കുറെ നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇവിടെയൊക്കെ അങ്ങ് ആകെ അലങ്കോലായിട്ട് മൊത്തം കാടൊക്കെ ആയിട്ട് പേടിയാവും കേട്ടോ. ഇത് കൂടി ഇപ്പൊ ആരും പോകുന്നില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ?
മറ്റേ പാമ്പുണ്ടാവുന്നുള്ള പേടിയാ.
ആ പാമ്പുണ്ടോന്നുള്ള പേടി കൊണ്ട് ആരും ഇത് കൂടെ പോകുന്നില്ലാന്ന് തോന്നുന്നുണ്ട്. ജാനിക്കുട്ടിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്നാ ഇത് തന്നിട്ട് എന്നാന്റിയോട് ഒരു thank you പറഞ്ഞേക്ക്.
Thank you.
Dress ഇഷ്ടായെന്ന് പറ.
ഇതായി.
ഇഷ്ടായി. അതിനൊരു കുണുക്കൊക്കെ ഉണ്ടല്ലോ. ആ ജാനിക്കുട്ടിക്ക് ഇങ്ങനെ പട്ടുപാവാട ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ തയ്പ്പിക്കാൻ വേണ്ടി കുറേ തുണിയൊക്കെ അന്വേഷിച്ച് നടന്നു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഓണത്തിന് ഇത് ഇട ഇടുന്നതായിരിക്കും. എനിക്ക് ആൾക്ക് ഭയങ്കര സന്തോഷാട്ടോ അത് ഇട്ടിട്ട്. ആളിങ്ങനെ പാറി പറന്ന് ഉല്ലസിച്ച് നടക്കാം. ഇത് മറ്റേ സാധനമാണോ? ഇത് നമ്മുടെ ഇതാണോ മഞ്ഞള്?
മാങ്ങയിഞ്ചി ഇഞ്ചി അല്ലേ? മാങ്ങയിഞ്ചി അതൊന്നല്ല, മഞ്ഞൾ പോലത്തെ അതല്ലേ ഉദ്ദേശിച്ചത്?
മാങ്ങാഞ്ചാണത് ആണോ? ആ ആ അല്ലേ?
അല്ലല്ല. ഉം
ഓക്കെ. പട്ടുപാവാടയൊക്കെ ഇട്ടപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു ആഗ്രഹം കേട്ടോ, സ്ലോ മോഷനിൽ ഒരു വീഡിയോ എടുക്കണമെന്ന്. ഒന്ന് ഓടി വരാൻ പറഞ്ഞ കേട്ടോ, പക്ഷെ നടന്നാ വന്നതേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പട്ടുപാവാട.
ഒരാളവിടെ നിന്ന് മുറ്റടിക്കുക കേട്ടോ. നോക്കി അടിക്കണോണ്ട് കുഴപ്പമില്ല. എനിക്ക് അതിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നല്ല ചെരുപ്പ് ഇട്ടിട്ട് പോയിട്ടാണ് എന്താ ഒരു കാര്യം ചെയ്യുന്നത്. നോക്കി പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെടുക്കരുത് അതെടുക്കരുത് അതെടുക്കരുത്. ആ നിന്നെ തന്നെ എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അടിക്കാൻ പോകുമ്പോ ചെരുപ്പിട്ടിട്ട് പോകരുതെന്ന്. നല്ല ചെരുപ്പ്. ഇനി മേലാൽ അങ്ങനത്തെ പരിപാടി ചെയ്യരുത്. നിങ്ങളുടെ വീട്ടില് അവരിങ്ങനെയാണോ ചെയ്യണേന്നുള്ളത് ജസ്റ്റ് കമന്റ് ചെയ്യട്ടെ. കിട്ടിയ ചെരുപ്പ് എടുത്തിട്ട് പോകും. താൻ ആള് കൊള്ളാലോ.
ഞാൻ ചെരുപ്പ് എവിടെ ഇട്ടിരുന്നേ?
ഏ ഞാൻ പുറത്ത്.
ഞാൻ ചെരുപ്പ് എവിടെ ഇട്ടിരുന്നു? ആ പുറത്തല്ലേ, പുറത്തിരുന്ന ചെരുപ്പ് എടുത്തോണ്ട് നടക്കാനുള്ള അധികാര അവകാശമൊക്കെ എനിക്കുണ്ട്.
ആ
എടാ, ഇതിട്ട് ഇറങ്ങാൻ ഭയങ്കര കംഫർട്ടബിൾ ആടാ. ഈ അച്ഛന്റെ ഒക്കെ ലോഹം നമ്മൾ ചെറിയ പിള്ളേരെ എടുത്തിട്ട് എങ്ങനെ ഉണ്ടാവും ആ ഒരു സെറ്റപ്പ്.
അങ്ങനെ വേണ്ട,
അതൊക്കെ
അച്ഛന്റെ ലോഹ എടുത്തിടണ്ട.
പിന്നെ എനിക്ക് എന്തോരം ബാലൻസ് ആന്ന് നോക്കി. അടിപൊളി. ഇന്ന് നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. ഞാൻ എനിക്കിപ്പോ തന്നെ സമയം പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് പല്ലും തേച്ച് ഇങ്ങനെ ഇറങ്ങിയതാ.
ആ
അതുകൊണ്ട് പുട്ടിവർക്കൊന്നും ഇല്ല കേസ്, അവന്റെ മുഖത്തൊക്കെ കാണാനുണ്ടാവും.
ഇനി മേലെ ആ പരിപാടി ചെയ്യരുതിട്ടാ.
ചെയ്യും ചെയ്യും,
നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണോ എന്നുള്ളത് ജസ്റ്റ് കമന്റ്.
എല്ലാവരും വീട്ടിൽ അങ്ങനെ.
ഏ അതിന്റെ ആവശ്യമില്ലല്ലോ.
സിന്ധുമ്മനെ കണ്ടില്ലേ, എവിടെ ഇറങ്ങും പപ്പാടെ ഇരിപ്പ് അമ്മയുടെ ഇരിപ്പമ്മ നനക്കില്ല. കഴിഞ്ഞ ദിവസം എന്നെ അല്ല ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറയണേ, വണ്ടി നിങ്ങൾ പോയപ്പോ നനക്കി എന്തോ ഉണക്ക് ഓടിക്കാണ്ടിരുന്നിരുന്നേ, മഴയത്തിറക്കാണ്ടിരുന്നിരുന്നിരുന്ന് ഇറക്കിയപ്പോഴത്തേക്ക് എന്തോ ഉണക്കുന്നു.
ആ അത് എടുക്കാണ്ടായി അങ്ങനെ വെച്ചോണ്ടിരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് വിറയിലാവും. എടുക്കാണ്ട് പറ്റ എടുക്കാണ്ട് അല്ല എടുക്കാൻ പറ്റില്ല.
ആ ഈ ചെടിയൊക്കെ ഉണ്ടായി പോയല്ലേ,
ലാസ്റ്റ് അങ്ങനെ പോവും. ഏ ആ പൂട്ട് പോയി.
കൂട്ട് പോയി.
ഇനി അടുത്തത് വരണം.
വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. നനവുണ്ടല്ലോ, നനവുണ്ട്.
ഞാനിന്ന് വെള്ളം ഒഴിക്കും.
ആണോ? പക്ഷെ ഇതിങ്ങനെ വെച്ചാലേ ഇത് വളരാൻ പറ്റൂലടാ.
വെയിലടിക്കുന്നു,
ഇരിക്കട്ടെ കുറച്ച് കരിഞ്ഞു പോയിരിക്കോ?
സൂര്യപ്രകാശം.
ഇവിടുത്തെ ചൂടായതുകൊണ്ട് പറയാൻ പറ്റില്ല.
ഇല്ല പോയിട്ടോ. വണ്ടി അവിടെ നിന്ന് കൊണ്ടുവന്ന പിന്നെ ഞാനൊരു കഴുകല് കഴുകി ദൈവമേ. പക്ഷെ ഇന്നേ വരെ ഇത്രയും നേരമായിട്ടും അതിന്റെ ആ ഒരു കറയുണ്ടല്ലോ അത് പോയി കിട്ടിയിട്ടില്ല ടയറുമെന്ന്.
ഭയങ്കര വലിയ കറയല്ലായിരുന്നോ?
അല്ല അല്ലേ ആ ഒരു എന്താ പറയാ ആ ചെളിയുടെ ആ കളറ് ജന്മം ഉണ്ടെങ്കിൽ വണ്ടി വന്ന് പോലെന്ന് വിചാരിച്ചതാ.
ആ
അമ്മാതിരി ചെളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചെളി. ഞാൻ എന്നിട്ട് വീണ്ടും കൊണ്ട് കഴുകിയിട്ടതാ ബ്ലാക്ക് വണ്ടി. യാസ് എങ്ക പോയി?
ഓക്കെ.
എവിടേക്ക് പോയി?
ഏ
എവിടേക്ക് പോയതാ?
ഞായറാഴ്ച അല്ലേ, രണ്ട് കിലോ ബീഫ് അടിക്കാന്ന് വെച്ചാൽ പോയതാ.
ആ കിട്ടിയാ?
പിന്നെ
രണ്ട് കിലോ ബീഫ്.
ഇന്നത്തെ കൂട്ടാൻ.
യാ, ഇന്നേക്കൊരു പിടി.
അതെ, മൂന്നാലാഴ്ചയായി വാങ്ങിച്ചിട്ട്.
എല്ലാ ആ
അപ്പൊ ഇന്ന് ബീഫ് മേടിക്കാന്ന് വിചാരിച്ചു.
ആയിക്കോട്ടെ, ഇന്ന് ബീഫ് കൂട്ടിയൊരു പിടി പിടിക്കാം.
അതെ അതെ,
കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ.
ശരി, അങ്ങനെ ആവട്ടെ.
ആവട്ടെ. ബ്ലാക്ക് കളറിൽ വണ്ടി എങ്ങനെ കഴുകിയിട്ടാലും എവിടെ കൊണ്ട് കഴുകിയിട്ടാലും കാര്യമില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം പൊടി കയറും. നോക്കി ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത് അമ്മാതിരി പൊടിയുണ്ട്. നോക്കി എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും കണ്ടോ കണ്ടോ, എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. എല്ലാം ബ്ലാക്ക് എടുത്തവർ അനുഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ ആ പൊടിയുടെ കാര്യം. അത് ഏത് കാലാവസ്ഥയിലും അങ്ങനെ. ഇപ്പൊ വേനലായി കഴിഞ്ഞാൽ പൊടി, മഴക്കാലമായി കഴിഞ്ഞാൽ ചെളി, ഇതായിരിക്കും. ഒരു ഒരു പ്രാവശ്യം പുറത്തേക്കൊക്കെ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാവും. കണ്ടോ, ഒന്നും ആക്കരുതെന്ന് വിചാരിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാവും. എന്തെങ്കിലും ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനപ്പുറമായിട്ട് വരും കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ അവിടെ കിടക്കട്ടെ. ഓഹ്, എന്നാ ചെളിയാന്നറിയോ ഇതൊക്കെ. ഇപ്പോഴും പോയിട്ടില്ലത്. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കിടക്കുമ്പോ രണ്ട് പ്രാവശ്യമായിട്ടാണ് എൻ്റെ കൈ ഷോൾഡറൊക്കെ ഇത് പിടിക്കണേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും അത്യാവശ്യം പൊന്തി നിന്നായിരുന്നതാ.
ഉം.
നോക്കി,
കഴിഞ്ഞ ദിവസം ഒരെണ്ണം പറിച്ചു, പത്ത് കിലോ ഉണ്ടായിരുന്നു, പത്ത് കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു.
ആ പത്ത് കിലോ മേലെ ഉണ്ടായിരുന്നു
ഇത്രയും വലുതാവുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാ.
അല്ലേ?
ഉം. ഞാൻ കുഞ്ഞിതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എല്ലാ വീട്ടുകാർക്കും കൊടുക്കാനുണ്ടായി. ഒരെണ്ണം കണ്ടിച്ചു ഇപ്പൊ എല്ലായിടത്തും അയൽവക്കത്ത് എല്ലാവർക്കും കൊടുക്കാനുണ്ട്.
എല്ലായിടത്തും കൊടുത്തതാ.
ഇനി ഇതിന്റെ മുകളിലുണ്ടോ?
എനിക്കറിയില്ല, അതിന്റെ മുകളിലുണ്ടാവും, ഉണ്ടാവണം. ഞാൻ നോക്കിയിട്ടില്ല.
കാലുവേനയോ?
ആ ചെരുപ്പ് ഇങ്ങോട്ട് തന്നെ. അലിയുടെ അടുത്ത് ഞാൻ അന്ന് വന്നതാണ് കേട്ടോ. അതായത് അമ്മൂൻ്റെ അടുത്തേക്ക് പോകുന്നതിൻ്റെ അന്ന് തലേദിവസമായിട്ട് വെള്ളമൊക്കെ മാറ്റി നല്ല കുട്ടപ്പനായിട്ട് വന്നതാണ്. കണ്ടോ, ഇട്ട് കൊടുത്ത മീൻ വരെ ആള് കഴിച്ചിട്ടില്ല. അതങ്ങനെയാണ് കേട്ടോ. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആള് ഫുഡ് എടുക്കില്ല. പിന്നെ ഒരാഴ്ചയോളം ഇങ്ങനെ ഫുഡ് എടുക്കാണ്ടിരിക്കും കേട്ടോ. എവിടെ? വാ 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 വാ, എവിടെ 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 എവിടെ? കാണാൻ പറ്റില്ല കേട്ടോ. വെള്ളത്തിന്റെ കളർ നോക്കി കാണാൻ പറ്റില്ല. സോ വെള്ളം മാറ്റണം ഗൈസ്. നോക്കി നിറച്ച് ചപ്പും ചവറും ഒക്കെ നിറഞ്ഞു. നമ്മുടെ പുലാസാൻ മേടിച്ച് വെച്ചാണ് കേട്ടോ. നോക്കി പുലാസാൻ. ഓ ഏതമ്മേ? അതെന്തേ എന്തേ കുമ്പളങ്ങേ? അച്ഛനും അമ്മയും കൂടെ പല്ല് വെച്ചോണ്ടിരിക്കാണ് കേട്ടോ. കുമ്പളങ്ങ പൊട്ടിക്കാൻ പറഞ്ഞിട്ട്
ഞാനും കുമ്പളങ്ങ നോക്കാൻ വന്നതാ. ഉണ്ടോ മുകളിലുണ്ടോ?
കുമ്പളങ്ങ മോളിലില്ല,
ഇല്ലേ? ആ രണ്ടിനെ ഉള്ളോ?
ആ രണ്ടെണ്ണുള്ളൂ.
അപ്പൊ ആകെ നാലഞ്ചെണ്ണം ഉണ്ടായുള്ളൂ അല്ലേ? പക്ഷെ ഉണ്ടായത് നല്ല ടോപ്പായിട്ടുണ്ടായി.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഉണ്ടായത് ഒരെണ്ണം ഒരു പത്തെണ്ണത്തിന്റെ വലിപ്പമുള്ളതുണ്ടായി. അലിയുടെ അലിയെ കുത്താൻ പോന്നു.
അതിനെ കാണാനില്ല.
അലിയുടെ കൊടുത്ത മീൻ ദശയൊക്കെ പോയി കിടപ്പുണ്ടല്ലോ, എടുത്ത് കാണാൻ നല്ല സ്മെല്ലാവും.
ആ അതവിടെ കിടക്കണ്ട്. അത് അത് കളയണം. അത് വെള്ളവും മാറ്റണം.
ഒന്ന് വെള്ളം മാറ്റി വൃത്തികേടായിട്ട് കിടക്കുന്നു.
ഉം. ഞാൻ അത് പെരുക.
ഇതിനകത്ത് പെരുകിലോ? ഉം, ഒച്ചടുത്തേക്ക് പോയി.
അയ്യോ ഇതിനകത്ത് ഇത് പെരുകി. ആ ഇല ചെടി
അതുള്ളോണ്ട് കുറെ മീനും പെരുകും. കാര്യം എന്താന്ന് വെച്ചാ കൊക്കിന് പിടിക്കാൻ പറ്റില്ലല്ലോ.
കൊക്കിന് പിടിക്കണുണ്ടല്ല. ഐറ്റങ്ക് ഒന്ന് നീന്താനുള്ള സ്ഥലം വേണ്ടേ?
ശരിയാട്ടോ.
എന്താ അതിലത്തെ ആ പായലും വെട്ടിക്കളയണം കുറെ.
ഓണമൊക്കെ ആയിട്ട് നമ്മുടെ പറമ്പൊക്കെ അത്യാവശ്യം ഒരുക്കി. വലിയ ഒരുക്കിച്ചൊന്നും നടക്കത്തില്ല. കാര്യം കുറേ വിറകുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ.
വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്തുനിന്ന്.
ഇതൊക്കെ എവിടുന്ന് അപ്പുറത്തുനിന്നോ? ആ വല്യച്ഛൻ്റെ പറമ്പിൽ വെട്ടിയപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ അതുകൊണ്ട് വലിയ ഒരുക്കിച്ചൊന്നും നടന്നിട്ടില്ല. എന്നാലും ചെറുതായിട്ട് അമ്മയാന്ന് തോന്നല്ലോ ഒരുക്കിയത്.
ആ ഇവിടെ അമ്മയൊക്കെ ചെയ്ത്
നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ സെറ്റാക്കി. ഇനി ഇതിന്റെ മുകൾ ഭാഗം കൂടെ പറിക്കണം. അത് ഭയങ്കര പാടാട്ടോ.
റെഡിയാക്കണം.
ഇതങ്ങ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞാൽ എന്തോരം സ്ഥലം നമുക്ക് കിട്ടുന്നു.
അതങ്ങ് അത് കാര്യമില്ല. നമ്മ ഉം, മഴക്കാലം കഴിയാണ്ട് നമ്മ ചെയ്തിട്ട് കാര്യമില്ല.
പിന്നെ പട്ടാന്ന് പറഞ്ഞാൽ പോകും.
ആ ഒറ്റയടിക്ക് സാധനം പൊന്തും.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് ചെയ്തിട്ട് കാര്യമില്ല.
പക്ഷെ ഓണത്തിന് ഇങ്ങനെ ഇട്ടാ ഒരു വൃത്തികേടാ.
ഉം നമ്മള് പക്ഷെ ഈ ഇത് ചെയ്യാറില്ല.
അത് വീശിയെങ്കിലും കളയണം.
ഏതാ കളനാശിനി ഒന്നും ചെയ്യാറില്ല. കാര്യം സകലമാന സാധനങ്ങളും
ആ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ കളനാശിനി ചെയ്യാൻ ഇപ്പൊ ചെയ്ത. അപ്പൊ അത് കഴിഞ്ഞിപ്പം ഇപ്പൊ ഇപ്പൊ അമ്മയോട് ഞാൻ ചോദിക്കുമ്പോ അമ്മ പറയും ഒരു ഒരു മുളകും തൈ പോലും കിളിക്കല, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചെയ്യുന്നില്ലടി എന്ന് പറയും.
കിളിക്കില്ല.
പഴയ അതേ അലി ഇത് കൂടെ നടക്കുന്നുണ്ട്. ദേ അവൻ വരുന്നു ഇങ്ങോട്ടേക്ക്, ഈ സൗണ്ട് കേട്ടിട്ട് വരുന്നുണ്ട്.
ഇവിടെ
ഇത് ഈ ഇതെല്ലാം പോയി കേട്ടോ. നമ്മുടെ അലിയുടെ കൂടെല്ലാം പൊളിഞ്ഞു പോയി ഗൈസ്. നമ്മള് പണിതിട്ട് എത്ര വർഷമായി കാണും.
ഒരു രണ്ട് മൂന്ന് വർഷമായിണ്ടാവും.
പക്ഷെ ഉള്ളെല്ലാം പോയി കേട്ടോ. എനിക്ക് മഴക്കാലത്തൊക്കെ ഇത് പൊട്ടി പോവോ പൊട്ടി പോവെന്ന് ഭയങ്കര പേടിയായിരുന്നു. കാര്യം നമുക്ക് ആദ്യമേ അവിടെ പണിതിട്ട് പൊട്ടിപ്പോയതല്ലേ.
ഉം.
അത് കഴിഞ്ഞ് രണ്ടാമത് പൈസ ചെലവാക്കി ചെയ്തത്. പക്ഷെ ഇതിന്റെ ഉള്ളു ഫുള്ള് പോയി.
ഉം.
ഒന്ന് മെയിൻറ്റെയിൻസ് ചെയ്ത് കൊടുക്കണം. പക്ഷെ അതുവരെ അവനെ ഇങ്ങോട്ടേക്ക് മാറ്റും അല്ലേ? അവൻ ആള് സൈസ് ഉണ്ടല്ലോ.
അതെ അതെ
ഈ പ്രാവശ്യം ചെന്നപ്പോഴും കുട്ടായിപ്പ ചോദിച്ചു കേട്ടോ, അവൻ എന്തെടുക്കുന്നു, സുഖമായിട്ടിരിക്കുന്നോ. കുട്ടായിപ്പയ്ക്ക് ഒരു ആഗ്രഹമുണ്ട് കേട്ടോ ഇവനെ വേണമെന്ന്.
വേണമെന്ന്.
ഒരു പടുതാക്കുളം കുത്തി അവൻ കിടക്കുവോ, പടുതാക്കുളത്തിൽ തരുവോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷെ ഇവിടെ അച്ഛനും അമ്മയും അവൻ വെച്ചാൽ മരിക്കും.
അതെ അതെ.
അത്
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഇത് കൊണ്ട് കണ്ട ഇതിനെ വിൽക്കാന്ന് പറഞ്ഞപ്പോ തന്നെ
ദിവേ ഒരു ടീം ചോദിച്ചായിരുന്നു, ഒരു ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള അവര് അവന് അവർക്ക് ഈ മീൻ കച്ചവടാട്ടോ. അപ്പൊ അവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് നിങ്ങൾ തരുമോന്നും ചോദിച്ചുകൊണ്ട്. അപ്പം എന്നാ കൊടുത്തേക്കാം, കാര്യം ഇതിന്റെ കൂടൊക്കെ ഇങ്ങനെ പോയി. അപ്പൊ നമുക്ക് വല്ല സിലോപ്പിയാനെയോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചിടാം, അതാവുമ്പോ നമുക്ക് ആവശ്യത്തിന് കറിയും വെക്കാം, നമുക്ക് വിൽക്കുകയും ചെയ്യാം എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു.
ആ ആ വരാലിനെ മേടിച്ചതാന്ന് വിചാരിച്ചു.
പക്ഷെ അതും പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് വന്നതേ ഓർമ്മയുള്ളൂ. ചൂലും കെട്ടിക്കാരന് കയറി.
ഏ ചാവുമ്പോ ചത്തോട്ടെ, അത് വരെ അവിടെ നിന്നോട്ടെ.
അതുകൊണ്ട് ആ ചത്തോ
ആ, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും എന്റെ ഫ്രണ്ടിലേക്ക് കേറി വരാ ആ മോൻ. അപ്പൊ അതുകൊണ്ട് മോനെ ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന്.
അലിമോനെ അലിക്കുട്ടാന്നൊക്കെ വിളിക്കുള്ളൂ. അപ്പൊ അച്ഛൻ അന്നത്തേക്ക് പണ്ടത്തെ കഥ പറയാട്ടോ. അച്ഛൻ വേറെ കുഞ്ഞിതുണ്ടായിരുന്നല്ലോ. അപ്പൊ കുഞ്ഞിതുണ്ടായിരുന്നപ്പോ അത് താഴെ വീണ കഥയൊക്കെ പറയാ.
കഴിക്കില്ല അവൻ. ദേ അത് അവിടെ ഇട്ടേക്കെ.
അതെ, എന്താണാവോ?
ഉം.
ഒരു കഷ്ണം കൊടുത്തു നോക്കി, ചിലപ്പോ തിന്നും.
അവൻ മീൻ കഴിക്കില്ല.
ഡാ, എനിക്ക് വേണം വെള്ളം മാറ്റാൻ തോന്നുന്നു.
ഇറച്ചിയാണ് കേട്ടാ.
പൂച്ചേനെ വിളിക്കുന്നതാണ്.
ഡാ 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 അലി.
എവിടെയാടാ
ഇത് പൊക്ക്.
എവിടെടാ?
അല്ല, അതൊന്നും പൊക്കണ്ട അലി.
അവൻ വന്നിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവൻ മേടിക്കില്ല.
ഇരുട്ട് എന്തേ വെള്ളം മാറ്റി കളയും. മീൻ മീൻ തേച്ച് വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ആ വെള്ളം തേച്ച് കുറച്ച് വൃത്തിക്ക് കഴുകി.
ഈ വെള്ളം മാറ്റി മീനിന്റെ വെള്ളം കിടന്നിട്ട്.
ഇനി അത് നാളെ പൊന്തി കിടക്കും.
ആ,
കണ്ട, അവൻ കഴിക്കില്ല.
എന്താ അവൻ ഫുഡ് എടുക്കാത്ത?
ഇനി ഒരാഴ്ചത്തേക്ക് ആ സാധനം ഒരു സാധനം കഴിക്കില്ല.
അതെന്താ
അതങ്ങനെ ഏറ്റവും നല്ലൊരു പാറ്റേൺ അങ്ങനെയാന്നുണ്ട്.
ആണോ?
ആ
പക്ഷെ ബാക്കിയുള്ളവരെ യൂട്യൂബ് ചാനലിലൊക്കെ മീനൊക്കെ കൊടുക്കുന്ന വന്ന് തട്ടുന്നതാണല്ലോ, ഇവന് മാത്രം എന്താ പുതുമ?
മീൻ നന്നാക്കിയിട്ട് തല അങ്ങനെ തന്നെ കൊണ്ട് അതിൽ തട്ടിയിട്ട് അത് മുഴുവൻ
ആ കമുക്ക് കുമുക്കെന്ന് അടിക്കുന്നത്.
ആ
ഇത് ബീഫാ കൊണ്ടിട്ടത്.
ആ
എന്ത് വേണം?
അതെ അതെ, അതെല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ.
അതവന് പുച്ഛ.
ഇറച്ചി, കോഴി, ചിക്കൻ, അതേപോലെ തന്നെ ഇതുപോലെ ബീഫിന്റെ പീസ്, മീൻ, എല്ലാ മീനും കഴിക്കും.
അവനെല്ലാം കൊടുക്കും. ചിക്കൻ, ചെമ്മീന്, ചെമ്മീൻ മുന്നൂറ് നാന്നൂറ് രൂപ വില ഉണ്ടായിരുന്ന ടൈമില് ഇവിടെ മേടിച്ച് മനുഷ്യന് തിന്നാനില്ലാന്ന് അലിക്ക് കൊടുക്കാനേ ടൈമുള്ളൂ.
ചെമ്മീനാണ് മറ്റേ ടൈഗർ പ്രോൺസ് അല്ലേ? ആ ആ ടൈഗർ പ്രോൺസ് ഇല്ലേ വലുത്, അതൊക്കെയാണ് കൊടുക്കുള്ളൂ. മറ്റേതൊന്നും പല്ലിനടെ പോയില്ല. അപ്പൊ അതുകൊണ്ട്
പക്ഷെ അവന്റെ സ്കിന്നപ്പൊ ഭയങ്കര ഭംഗിയാവും കാണാൻ.
ഉം
അത് ചെമ്മീൻ തിന്നുമ്പത്തേക്ക് അവന്റെ സ്കിന്ന് ഭയങ്കര കളർ ചേഞ്ച് വരും, നല്ല അടിപൊളിയായിട്ട്.
സൈസായി.
സൈസായി സൈസാവും. നമുക്ക് ഇതൊന്ന് കഴുകാം.
ഉം
ഉം, അല്ല വെള്ളം കൂരി കള, ഉരുങ്ങി കള, എന്താ പറയാ, എങ്ങനെയല്ലേ കള, അഴിച്ചു കള.
അഴിച്ചളയാ. ആ കളയാം.
ഓക്കെ, തിരിഞ്ഞു നിന്ന് അമക്കാണല്ലേ. ഞങ്ങക്ക് വേണ്ട, കുടിച്ചോ, ഞങ്ങക്ക് വേണ്ട.
ചായ കുടിക്കാ
ഇന്നെല്ലാം ലേറ്റ് ആയിരുന്നു, സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ എണീക്കാനായിട്ട് ഏഴുമണിയായി.
കിടന്ന് എണീക്കുമ്പോ തന്നെ ആ എണീ ഏഴ് മണിയല്ലേ, എട്ട് മണി.
എട്ട് മണിയായില്ലേ?
ആ ആ ഏഴ് മണിക്ക് എണീറ്റു.
ഏഴുമണിക്ക് എണീറ്റോ?
കുറച്ചു നേരം കൂടി കിടന്നല്ലോ, എട്ട് മണിയായി.
ആണോ? ഞാൻ ഏഴുമണിക്ക് എണീറ്റു.
അപ്പൊ എട്ട് മണിയായി. പിന്നെ എല്ലാം ലൈറ്റ് ആയിട്ടേ വരുള്ളൂ, കാര്യം സൺഡേ അല്ലേ, എല്ലാവർക്കും ഓഫല്ലേ.
സൺഡേ എല്ലാ വീട്ടിലും അത് തന്നെ ആയിരിക്കും.
ഉം അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇത്തിരി വൈകിച്ച് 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 നിന്നു, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണമെന്ന്. സൺഡേ ആയതുകൊണ്ട് സിനിമയ്ക്ക് പോയാലോ എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
നല്ല ഏതെങ്കിലും സിനിമ ഇറങ്ങിയിട്ടുണ്ടോ?
അപ്പൊ നോക്കാം.
നോക്ക്, ഒത്തിരി നാളായി സിനിമയ്ക്ക് പോയിട്ട്. ജാനി സിനിമയ്ക്ക് പോണോ? ആ കൊച്ചുടുപ്പിലിട്ടില്ല. കൊച്ചാദ്യം സിഗ്നൽ തന്നു. സിഗ്നൽ തന്നാ കൊച്ചു സിഗ്നൽ തന്നാ അപ്പ നമ്മള് പോവും.
ഓ അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന്
എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഇന്നലെ മാളക്ക് പോയപ്പോഴായാലും എൻ്റെ അടുത്ത് അമ്മ ഒരു ബിരിയാണി മേടിച്ചിട്ട് വരുമോ?
ആ വൈപ്പിനെ പിടിച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ
ഇളയതാ അങ്ങനെയൊക്കെയുണ്ട്. ആ ചെറുത്.
ചെറുത് മൂത്ത് വരുന്നത് മുമ്പായിട്ടുള്ളത്.
ആ ഓക്കെ.
അപ്പൊ എന്താ പറഞ്ഞു വന്നേ, ഇന്നലെ ഞാൻ മാളക്ക് പോയപ്പോ എന്നോട് സീരിയസ് ആയിട്ട് പറയണേ, അമ്മ എനിക്കൊരു ശകലം ബിരിയാണി മേടിച്ചു തരുമോന്ന്. പിന്നെ ഞാൻ ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് കൊടുത്തേട്ടോ.
ഏ ആ അത് മേടിച്ചിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം അത് പകുതി കഴിച്ചിട്ട് ഞാൻ കിടന്നേ.
ആ നല്ല നല്ല ബിരിയാണിയാണ് അവിടുത്തത്.
നല്ല ബിരിയാണി. ഉം
അപ്പൊ മേടിച്ചോണ്ട് കൊടുത്തു. ആളെന്ത് പറഞ്ഞാലും ഇപ്പൊ ചെയ്തു കൊടുത്തില്ല ഭയങ്കര ഒരു മാനസിക വിഷമാട്ടോ. അതുകൊണ്ട് ആള് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛൻ ചെയ്തു കൊടുക്കണം. നൈസ് ഇരിക്കട്ടെ.
ആ നമുക്ക് ചെയ്യാം. ആ ഉവ്വ ഉവ്വ അത് ആരാ പറഞ്ഞതെന്ന് എനിക്കറിയാം. നമുക്ക് ചെയ്യാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഇത്രേ ഉള്ളൂ. യെസ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി അടിച്ചു പിടിക്കുക. പുതിയൊരു വീഡിയോ ഇടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.